ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു കാര്യം അറിഞ്ഞാൽ എന്തും നേടിയെടുക്കാം, എന്തും സാധിക്കാം, അങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതൊരു ശിവവിദ്യയാണ്. അപ്പോൾ അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളത് കേട്ട് നോക്കുക, ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ആ നിമിഷം മുതൽ ജീവിതം മാറിത്തുടങ്ങും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നിങ്ങൾക്ക് നേടിയെടുക്കാം. ഇത് യോഗീശ്വരന്മാർ, മഹർഷിമാർ, ശൈവസിദ്ധന്മാർ കാലാകാലങ്ങളായി ചെയ്തു പോന്ന ഒരു രഹസ്യ കാര്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു നിയോഗമാണ് ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മളീ ഭൂമി ജനിച്ചതിൻ്റെ, ജീവിച്ചതിൻ്റെ ഒക്കെ പ്രധാന ഒരു ലക്ഷ്യം കൂടിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഈശ്വരൻ എനിക്ക് നൽകിയ ഏറ്റവും വലിയ അവസരമാണ്. അപ്പം ഞാനത് നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇത് നിങ്ങൾ അറിയുമ്പോൾ ആ ശിവന് നന്ദി പറയുക, ഗുരുക്കന്മാർക്ക് നന്ദി പറയുക. ഏറ്റവും വലിയ കാര്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണണം, ഏറ്റവും മൂല്യം കണ്ടിട്ടൊന്നും ചെയ്യരുത്. എൻ്റെ എന്നല്ല, ആരുടെ വീഡിയോ കണ്ടാലും മുഴുവൻ കേട്ട് ശരിയായിട്ട് മനസ്സിലാക്കിയ ശേഷം ചെയ്യുക. അത് ഉപകാരപ്പെടും, ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും സമയത്തിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല, കാരണം വർക്കുകൾ ഞാൻ സമയമെടുത്താണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അതുകൊണ്ട് വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇപ്പോൾ പഴയ വർക്കുകളൊക്കെ പെൻഡിങ് ഉണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പുതിയ വർക്ക് വാട്സപ്പെല്ലാം നോക്കാൻ കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള വാട്സപ്പിൽ ഇട്ടാൽ മതി. പക്ഷേ എപ്പം ചെയ്ത് തരാൻ പറ്റുമെന്നോ അത് എപ്പം വാട്സപ്പ് നോക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. നോക്കാൻ പറ്റുമ്പോൾ കുറച്ച് പേർക്ക് റിപ്ലൈ ചെയ്യും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, ചെയ്യാതിരിക്കുക നിങ്ങളുടെ ഇഷ്ടം. അല്ല ക്ഷേത്രത്തിലേക്കുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. അപ്പോൾ ഇതാണ് സാഹചര്യം. ഇനി വിഷയത്തിലേക്ക് വരാം. ഏറ്റവും പ്രധാനമായ കാര്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഭഗവാൻ ഇത് കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഏറ്റവും ലോകത്തെ ഏറ്റവും വലിയ പവർ, ഏറ്റവും വലിയ ശക്തി എന്താണ്? എന്താണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി? നിങ്ങളിലെ ഏറ്റവും വലിയ ശക്തി എന്താണ്?
The answer, ഒരൊറ്റ ആൻസർ അതിന് പറയുന്നത്, അത് സങ്കല്പശക്തിയാണ്. സങ്കല്പശക്തി അതൊരു ചെറിയ കാര്യമല്ല കേട്ടോ. അതൊരു ശിവവിദ്യയിലൂടെ ഞാൻ പറഞ്ഞുതരാം. എങ്ങനെ ശിവവിദ്യയിലൂടെ ആ സങ്കല്പശക്തി എങ്ങനെ ചെയ്യണമെന്നുള്ളത് പറഞ്ഞുതരാം. ശിവവിദ്യയിലൂടെ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. സങ്കല്പശക്തി എന്തും സാധിക്കാം. യോഗിമാരെ, മഹർഷിമാരെ, ശിവസിദ്ധന്മാരെ, അതായത് യോഗവിദ്യയിലൂടെ ഈശ്വരനായി തീർന്ന പുണ്യാത്മാക്കൾ, സാക്ഷാൽ പരമേശ്വരൻ തന്നെ ഈ സങ്കല്പശക്തി പ്രയോജനപ്പെടുത്തി സങ്കല്പശക്തി കൊണ്ടാണ് ആ ഒരു അവസ്ഥയെ കൈവരിച്ചത് എല്ലാവരും. ഇപ്പം ഈ സങ്കല്പശക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? സങ്കല്പിക്കാനുള്ള ശക്തി. എങ്ങനെ സങ്കല്പിക്കണം? നിങ്ങളിപ്പോൾ സങ്കല്പിക്കുന്ന പോലെ സങ്കല്പിച്ചാൽ മതിയോ? അങ്ങനെയാണെങ്കിൽ എല്ലാ കാര്യവും നടക്കേണ്ടതല്ലേ? അങ്ങനെയല്ല, അതിനൊരു പ്രത്യേക രീതിയുണ്ട്. ആ രീതിയാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ ഒരു തലത്തിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നത്. അതായത് മനുഷ്യനെ മാധവനാക്കുന്നത് ആ വിദ്യയാണ്. ഭക്തനെ ആ പരമേശ്വരൻ തന്നെ ആക്കുന്ന ആ വിദ്യയാണ്. അതായത് അദ്വൈതത്തിലേക്ക് വരുന്ന ആ വിദ്യയാണ്. ഭക്തനും ഭഗവാനും ഇല്ലാതെ ഭക്തൻ സ്വയം ഭഗവാൻ ആകുന്ന അവസ്ഥയാണത്. The ultimate ആയിട്ടുള്ള വിദ്യയാണ് സങ്കല്പശക്തി. ഇവിടെ അതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ഏറ്റവും വലിയ കാര്യമാണ് കേട്ടോ, ഈ സങ്കല്പത്തിൻ്റെ പവർ. ഒരുപാട് ആചാര്യന്മാർ, ഒരുപാട് ഗുരുക്കന്മാർ, ഒരുപാട് മഹർഷീശ്വരന്മാർ, ഒരുപാട് സിദ്ധഗുരുക്കന്മാർ, ശൈവസിദ്ധന്മാർ, ഹിമാലയത്തിലൊക്കെ തപസ് ചെയ്യുന്ന നല്ല സിദ്ധന്മാരുടെ കാര്യമാണ് പറയുന്നത്. 18 സിദ്ധന്മാർ, അങ്ങനെ എത്രയോ പുണ്യ ആത്മാക്കൾ ഉപയോഗിച്ചിരുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അവരുടെ എല്ലാം പാതാരബിന്ദങ്ങൾ ഞാൻ മനസ്സാ തൊട്ട് വണങ്ങുന്നു, അവരെയെല്ലാം പ്രണമിക്കുന്നു, അവർക്കെല്ലാം മഹത്വം. ഇതിൽ ഞാൻ ആരുമല്ല, അവരുടെയെല്ലാം കൃപ മാത്രമാണ്. സാക്ഷാൽ പരമേശ്വരനെയും ആ പാദങ്ങൾ തൊട്ട് കോടാനുകോടി പ്രാവശ്യം ഞാൻ പ്രണമിക്കുന്നു. നാളെ ശിവരാത്രിയാണ്. ഞാനിത് ശിവരാത്രിക്ക് തലേദിവസമാണ് പറഞ്ഞു തരുന്നത്. അതൊരു കോയിൻസിഡൻസാണ്, യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്. ഒരുപക്ഷെ ഭഗവാൻ അത് ഇച്ഛിക്കുന്നുണ്ടായിരിക്കും, അതുകൊണ്ടാണ്. ഏതായാലും വിദ്യയിലേക്ക് വരാം. അതിനുശേഷം ആ വിദ്യയുടെ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. മൊത്തം വീഡിയോ കാണണം, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. അതായത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഹൃദയത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഹൃദയം ഹൃദയമാണ് അല്ലേ? അല്ല, അതിൻ്റെ പ്രത്യേകത എന്താണ്? എന്നാ പ്രത്യേകത ഉണ്ട്, പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേട്ടോണം. ഇത് ഇനി ഒരിക്കലും ആരും ഇതുപോലെ പറഞ്ഞു തരികയില്ല, ആരും. ഇതറിയാൻ പറ്റുന്നത് ജന്മജന്മാന്തരങ്ങളുടെ ഭാഗ്യം. ഇനി ഒരിക്കലും ഞാൻ ഈ ഭൂമിയിലോട്ട് വരത്തുമില്ല.
വന്നത് തന്നെ ഈ ഭൂമി ഇനിയും നമ്മൾ ആഗ്രഹിക്കുന്നുമില്ല, ജന്മം ആഗ്രഹിക്കുന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ ആ കർമ്മത്തിലൂടെ കടന്നു പോവുകയാണ്. നിങ്ങൾക്കൊക്കെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തരിക എന്നുള്ളതാണ് ഈശ്വരനാൽ നമുക്ക് വിധിക്കപ്പെട്ട നിയോഗം. ഞാൻ ഈ വിദ്യയിലേക്ക് വരാൻ കാര്യം എന്നെ വഴിതെളിച്ചത് മുരുകനാണ്. പരമേശ്വരൻ ഭഗവാൻ ശിവൻ സ്വപ്നദർശനത്തിൽ അന്ന് വെളുപ്പിനെ 3 മണിക്കാണ് സ്വപ്നം കാണുന്നത്. എന്നോട് ആവശ്യപ്പെട്ട് സ്വപ്നം തന്നെയാണ്. ഭഗവാനെ ഞാൻ കാണുന്നുണ്ട്. ഭഗവാൻ എന്നോട് പറയുന്നു, ആത്മീയ കാര്യങ്ങൾ കഴിയുന്നത്ര ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇപ്പം നമ്മുടെയൊക്കെ കാലത്ത് യൂട്യൂബൊക്കെ വന്നത്, അല്ലെ നമ്മളെപ്പോലുള്ള സാധാരണക്കാരനെ ഇത് ആളുകളിലേക്ക് എത്തിക്കാനൊന്നും സാധിക്കത്തില്ല. നമ്മൾ സാധാരണക്കാരനാണ്. ഈ യൂട്യൂബൊക്കെ ഭഗവാൻ ആ സമയത്ത് നമുക്ക് വേണ്ടി എല്ലാം ഒരുക്കുന്നു, ഇത് ആളുകളിലേക്ക് എത്താൻ വേണ്ടി സാഹചര്യങ്ങളെല്ലാം. അപ്പം ഭഗവാന് നമ്മളോട് പറയുന്നു, ഇത് നല്ല ആത്മീയമായ കാര്യങ്ങൾ ആളുകളിലേക്ക് കൂടുതൽ കൂടുതൽ പറഞ്ഞു കൊടുക്കണമെന്നാണ് സ്വപ്നദർശനത്തിൽ എനിക്ക് കിട്ടിയത് അനുഭവം. ഞാൻ പറഞ്ഞു, ഭഗവാനെ, ഞാൻ പറയാൻ ആളൊന്നുമല്ല, എത്രയോ ആളുകൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ഇതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ എന്ത് പറഞ്ഞു കൊടുക്കാനാണ്? അപ്പോൾ ഭഗവാൻ എന്നോട് സ്വപ്നദർശനത്തിൽ നിർദ്ദേശിച്ചത്, അല്ല, നീ സംസാരിക്കണം ആത്മീയതയെക്കുറിച്ച്, നിനക്ക് തരുന്ന ജ്ഞാനം നീ പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ്. അത് ഞാൻ ശിരസാ വഹിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ശിവരാത്രിയുടെ തലേദിവസമാണ്. അപ്പോൾ ഭഗവാന്റെ തന്നെ പാദങ്ങൾ വന്ദിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, അതായത് നമ്മളുടെ ഈ മൂക്കിൻ്റെ താഴേക്ക്, മൂക്കിൻ്റെ താഴേക്ക് 12 അങ്കുലം, 12 അങ്കുലം എന്ന് പറഞ്ഞാൽ, ഒരങ്കുലം എന്ന് പറഞ്ഞാൽ ഒരു നിങ്ങളുടെ പെരുവിരലിൻ്റെ വീതിയാണ്, നീളമല്ല വീതി കേട്ടോ, ശ്രദ്ധിച്ചോണം, കൃത്യമായിട്ടേ പറഞ്ഞു തരുന്നത്. ഇതുപോലൊന്നും ഇത് ആരും നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കത്തില്ല, പറയുന്നത് വളരെ ക്ലിയറായിട്ടാണ്. ഇതുണ്ട് വീതി കണ്ടോ, വീതി, ഈ വിരലിൻ്റെ വീതി ഒരു സ്കെയിൽ വെച്ച് അളക്കുക, അപ്പോൾ ഒരു ഏകദേശം ഒരു 1.5 സെൻറ്റിമീറ്റർ വരും. അങ്ങനെ 12 അങ്കുലം, 12 1.5 സെൻറ്റിമീറ്റർ പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 18 സെൻറ്റിമീറ്റർ മൂക്കിൻ്റെ അവിടുന്ന് താഴേക്ക്, അതായത് നിങ്ങളെ ഹൃദയം വരും, അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ മൂക്കിൻ്റെ വെളിയിൽ നിന്നും 12 അങ്കുലം, 12 അങ്കുലം എന്ന് പറയുമ്പോൾ 18 സെൻറ്റിമീറ്റർ വെളിയിലേക്കും കണ്ടോ. ഇപ്പോൾ ഈ വെളിയിൽ ഒരു ഏകദേശം സങ്കല്പിച്ചാൽ മതി. ഈ വെളിയിൽ 12 അങ്കുലം വെളിയിൽ, അത് 18 സെൻറ്റിമീറ്റർ മൂക്കിൻ്റെ അവിടുന്ന് വെളിയിലുള്ളതും ബ്രഹ്മസ്ഥാനം. 12 അങ്കുലം മൂക്കിൻ്റെ അവിടുന്ന് അകത്തേക്കുള്ളതും ബ്രഹ്മസ്ഥാനം, അത് ഹൃദയമായിട്ട് വരും. ഇങ്ങനെ രണ്ട് ബ്രഹ്മസ്ഥാനങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾ പലർക്കും ചിലപ്പം കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യമായിരിക്കാം, ചിലർക്കറിയായിരിക്കാം. രണ്ട് ബ്രഹ്മസ്ഥാനമുള്ളത്.
അപ്പോൾ ഹൃദയം ബ്രഹ്മസ്ഥാനമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഹൃദയത്തിലാണ് പ്രാണൻ കുടികൊള്ളുന്നത്. ഹൃദയത്തിലാണ് സദാശിവൻ കുടികൊള്ളുന്നത്. സദാശിവൻ എന്ന് വെച്ചാൽ സദാ മംഗളകാരി. ശിവൻ എന്ന് വെച്ചാൽ മംഗളകാരി. എപ്പോഴും നല്ല മംഗളങ്ങൾ, നല്ല കാര്യങ്ങൾ മാത്രം നൽകുന്നവനാണ് ശിവൻ. അതാണ് ശിവൻ എന്ന വാക്കിൻ്റെ അർത്ഥം. സദാശിവൻ എവിടെ? ഹൃദയത്തിലാണ്. നിങ്ങളുടെ ഹൃദയത്തിലാണ് കുടികൊള്ളുന്നത്. ഹൃദയത്തിലാണ് പ്രാണൻ കുടികൊള്ളുന്നത്. അപ്പം ഹൃദയത്തിനെ കുറിച്ച് പ്രാധാന്യം മനസ്സിലായി. പിന്നെ നമ്മൾ ഈ ഹൃദയത്തിലാണ് കൂടുതലും നമ്മളുടെ ഫീലിങ്സ്, ഞാനെന്നുള്ള ഫീലിങ്സ് കൂടുതലും ഉൾക്കൊള്ളുന്നത് ഹൃദയത്തിലാണ്. ഇപ്പം ഞാൻ എന്നെ അഭിസംബോധന ചെയ്യുമ്പോൾ എപ്പോഴും ഹൃദയത്തിൽ തൊട്ടാ, നെഞ്ചിൽ തൊട്ടാ. കാരണം ഞാനെന്നുള്ള ആ ഒരു ഫീലിങ്സ് വരണമെങ്കിൽ നെഞ്ചിൽ തൊട്ട് പറയണം. അല്ലെ എന്നാ ഞാനെന്ന് ഇവിടെ തൊട്ട് പറയാൻ വയ്യേ, ഞാനെന്ന് ഇവിടെ തൊട്ട് പറയാൻ വയ്യേ, ഞാനെന്ന് ഇവിടെ തൊട്ട് പറയാൻ വയ്യേ, എന്നെ പറയുന്നതിന് കുഴപ്പമുണ്ടോ? എന്തുകൊണ്ട് പറയുന്നില്ല? ഞാനെന്ന് ഹൃദയത്തിൽ തൊട്ട് പറയുമ്പോഴാണ് ഞാനെന്നുള്ള വികാരം, അല്ലെ ഞാനെന്നുള്ള എക്സിസ്റ്റൻസ്, എനിക്ക് ഞാനെന്നുള്ള ഫീലിങ്സ് ഉണ്ടാകുന്നത്. അപ്പോൾ ഹൃദയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഹൃദയത്തിൽ കണ്ണ് തുറന്നുകൊണ്ടാണ് ഈ വിദ്യ ചെയ്യേണ്ടത്. കണ്ണ് തുറന്ന് ഹൃദയത്തിൽ ശിവോഹം എന്ന് ഭഗവാനെ, ശിവനെ ഒരു പ്രകാശരൂപത്തിൽ, അതായത് ഒരു പ്രകാശരൂപത്തിൽ, അതൊരു നീല നിറത്തിലുള്ള പ്രകാശം ആയിട്ട് ചിന്തിക്കാം. അങ്ങനെ ഒരു പ്രകാശരൂപത്തിൽ, ചെറിയൊരു പ്രകാശരൂപത്തിൽ ഹൃദയത്തിൽ ഭഗവാനെ കണ്ണ് തുറന്നുകൊണ്ട് കാണണം. ഈ വിദ്യയുടെ രഹസ്യം അതാ കേട്ടോ. കണ്ണ് തുറന്നുകൊണ്ട് കാണണം. എന്നിട്ട് ശിവോഹം എന്ന് 3 തവണ ആ നീലപ്രകാശത്തിൽ മനസ്സുകൊണ്ട് ലയിച്ച് കണ്ണ് തുറന്ന് ജപിക്കുക ശിവോഹം. എന്നിട്ട് ഒന്നും ചിന്തിക്കാതെ ഈ ഹൃദയത്തിനുള്ളിലെ നീലപ്രകാശത്തെ ശ്രദ്ധിച്ചുകൊണ്ട് കണ്ണ് തുറന്ന് വെളിയിലോട്ട് നോക്കി ഒരു ചിന്തയില്ലാതിരിക്കുക. ഇങ്ങനെ ഒരു അര മിനിറ്റോ ഒരു മിനിറ്റോ നിങ്ങളുടെ സൗകര്യം പോലെ ഇരിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു സുഖം അനുഭവപ്പെടും. മനസ്സിലൊരു ശൂന്യത തനിയെ ഉണ്ടായി വരും. ഓട്ടോമാറ്റിക്കായിട്ടൊരു ശൂന്യത ഉണ്ടായി വരും. നിങ്ങളൊരു സജഷനും കൊടുക്കണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിൽ ശൂന്യത ഉണ്ടായി വരും. ഒരു ബ്ലാങ്ക്നെസ് ഉണ്ടായി വരും, ഒരു മഹാശൂന്യത ഉണ്ടായി വരും. ആ ശൂന്യത അത് അനുഭവിക്കണം. ആ ശൂന്യത മനസ്സ് ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാന ഒരു ഘടകമാണ്. ആ മഹാശൂന്യതയിലേക്ക് ആ ഒന്നുമില്ലായ്മ മനസ്സ് അനുഭവിക്കും. അനുഭവിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളെന്ത് മനസ്സിൽ ആഗ്രഹിച്ചാലും അത് നിങ്ങൾ ഭഗവാൻ അത് നടത്തി തരുമെന്നുള്ളതാണ്. ഇതൊരുപാട് അനുഭവങ്ങളുണ്ട്, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. നിങ്ങൾ സ്വയം അനുഭവിച്ചറിയുക. ഇത് ഞാൻ പറഞ്ഞ രീതിയിൽ ശരിയായ വിശ്വാസത്തോടെ ഭക്തിയോടെ ഇത് ചെയ്യുക. ഒരു തവണ ചെയ്യുന്നവർക്ക് ചിലപ്പം ഫലം ഉണ്ടാകണമെന്നില്ല. ചിലപ്പം ഇത് സ്ഥിരം പ്രാക്ടീസ് ചെയ്യണം, ദിവസവും രാവിലെ കുറച്ച് നേരം ചെയ്യുക. പക്ഷേ ശരിയായിട്ട് ചെയ്തവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഭഗവാൻ നടത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സങ്കല്പശക്തി ഉണരാനുള്ളൊരു വിദ്യ പറഞ്ഞു തന്നെ ശിവവിദ്യ. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഇങ്ങനെ ദിവസവും ശിവോഹം ജപിച്ച് കണ്ണ് തുറന്ന് വെളിയിലേക്ക് നോക്കി ഹൃദയത്തിൽ ശ്രദ്ധിച്ച്, ആ നീലപ്രകാശത്തിൽ ശ്രദ്ധിച്ച് ശിവോഹം 3 തവണ ജപിക്കുമ്പോൾ ആ നീലപ്രകാശത്തിനുള്ളിലേക്ക് നിങ്ങൾ ലയിക്കുന്നതായിട്ട് ചിന്തിച്ച് വേണം ശിവോഹം ജപിക്കാൻ. എന്നിട്ട് കണ്ണ് തുറന്ന് വെളിയിലേക്ക് നോക്കുക. എന്നിട്ട് വെറുതെ 1 മിനിറ്റ് ഇരിക്കുക. എന്നിട്ട് നിങ്ങൾ വെറുതെ സങ്കല്പിച്ചാൽ മതി, ഭഗവാൻ അത് നടത്തി തരും. നിരവധി അനുഭവങ്ങളുണ്ട്. അത് എന്ന് കരുതി ഇപ്പം ഒരാൾ ആദ്യം ചെയ്താൽ ചിലപ്പം ഫലം ഉണ്ടാകാതെ ഫലം ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. അതൊക്കെ നിങ്ങളുടെ ഒരു വിശ്വാസവും നിങ്ങൾ ചെയ്യുന്ന രീതിയും സമർപ്പണവും പോലെ ഇരിക്കും. ചിലർക്ക് ചിലപ്പം ഇത് ദിവസവും പ്രാക്ടീസ് ചെയ്യുന്ന നല്ലതാണ്, രാവിലെയും വൈകിട്ടും 1 മിനിറ്റ്. അപ്പോൾ ഇത് ചിലപ്പം ചിലർക്ക് ചിലപ്പം പല ദിവസം ആകുമ്പോഴായിരിക്കും ഇത് വർക്കൗട്ടാകാൻ തുടങ്ങുന്നത് ഈ ശക്തി. അപ്പോൾ ഇത് പലർക്കും പല രീതിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. ശരിയായി ചെയ്തവർക്ക് ഫലമുണ്ടായിട്ടുണ്ട്. നിങ്ങൾ ആവർത്തിക്കുക, വിശ്വാസത്തോടു കൂടി ആവർത്തിക്കുക. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അനുഭവമുണ്ട്. എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ പലർക്കും പറഞ്ഞു കൊടുത്തവർക്കും ഒക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം ഇത് സങ്കല്പശക്തി ഇങ്ങനെയാണ് ഉണ്ടാകുക. മനസ്സാദ്യം ഒരു ശൂന്യാവസ്ഥയിലേക്ക് വരും. ആ ശൂന്യാവസ്ഥയെ വന്നു കഴിയുമ്പോഴാണ് സങ്കല്പശക്തി വർക്കൗട്ടാകുന്നത്. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? അപ്പോഴാണ് സങ്കല്പശക്തി വർക്കൗട്ടാകുന്നത്. അത് ആ മനസ്സിന് ആ ശൂന്യാവസ്ഥയിലേക്ക് വരാനുള്ള ഒരു ശിവവിദ്യയാണ് ഞാൻ പറഞ്ഞു തന്നത്. പല ആചാര്യന്മാർ പല വിദ്യകൾ പല രീതിയിൽ ചെയ്യാറുണ്ട്. എല്ലാം ശരി തന്നെയാണ്, നല്ല കാര്യങ്ങൾ എല്ലാം ശരി തന്നെയാണ്. പക്ഷെ ഞാൻ ഒരു ശിവവിദ്യ, എനിക്കറിയാവുന്ന ഒരു ശിവവിദ്യയാണ് പറഞ്ഞു തന്നത്. പല അനുഭവങ്ങളും പല കാര്യങ്ങളും മനസ്സിൽ അങ്ങനെ സങ്കല്പം കൊടുത്ത് സാധിച്ച നിരവധി നല്ല കാര്യങ്ങളുണ്ട്. അപ്പം അതിൻ്റെ ഇന്നും ഒരു അനുഭവം ഉണ്ടായി, അതുകൊണ്ട് ഈ കാര്യം പറഞ്ഞു തന്നേക്കാമെന്ന് വിചാരിച്ചു. ഇന്നും ഒരു അനുഭവം ഉണ്ടായി, മനസ്സിലൊരു കാര്യം വെച്ചു, ആ വെച്ച കാര്യം കൃത്യം ഒരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ് മനസ്സിൽ സങ്കല്പിച്ച കാര്യം. നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രമേ സങ്കല്പിക്കാറുള്ളൂ. അപ്പോൾ നല്ല കാര്യങ്ങൾ മാത്രമേ സങ്കല്പിക്കാവുള്ളൂ. കാരണം ഇതൊക്കെ ശിവവിദ്യ, സത്യവിദ്യ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചത്. പറഞ്ഞു തരാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇന്ന് ശിവരാത്രിയുടെ തലേദിവസമാണല്ലോ എന്ന് വിചാരിച്ചല്ല. അത് മുൻകൂട്ടി വിചാരിച്ച് ഇന്ന് ശിവരാത്രിയുടെ തലേദിവസം ഇടണമെന്ന് വിചാരിച്ച് പറയുന്ന കാര്യമല്ല, യാദൃശ്യമായിട്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇനിയും ചില ഗുരുക്കന്മാർ അപ്പോൾ നമ്മളോട് ഈ ഇങ്ങനെ ഒരു വര വരച്ചാലും ഇങ്ങനെ ഒരു വര വരച്ചാലും നാലും കൂടുന്ന ജംഗ്ഷനിൽ ഉള്ളിൽ ആജ്ഞാചക്രമുണ്ട്. അപ്പോൾ ആജ്ഞയിൽ ധ്യാനിച്ച് പല കാര്യങ്ങളും നേടിയെടുക്കുന്ന വിദ്യകളൊക്കെ ഉണ്ട്. അപ്പോഴേ ഈ ഹൃദയത്തിൽ ബുദ്ധി സമമായാൽ, അതായത് മനസ്സൊരു ശൂന്യാവസ്ഥയിലേക്ക് വന്നാൽ, ഹൃദയത്തിൽ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ ബ്രെയിനിലെ ഈ ആജ്ഞാചക്രയിലും സൂക്ഷ്മ കേന്ദ്രങ്ങളിലും അനുഭവപ്പെടും. അപ്പോൾ ഹൃദയം കൊണ്ടും സൂക്ഷ്മവിദ്യ ചെയ്യാം, ആജ്ഞാചക്രം കൊണ്ടും സൂക്ഷ്മവിദ്യ ചെയ്യാം എന്നറിഞ്ഞുകൊള്ളുക. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഹൃദയം കൊണ്ടും സൂക്ഷ്മവിദ്യകൾ ചെയ്യാം, ആജ്ഞാചക്രം കൊണ്ടും സൂക്ഷ്മവിദ്യകൾ ചെയ്യാം. ശരിക്കും ആജ്ഞാചക്രം എന്ന് പറഞ്ഞാൽ ആജ്ഞാചക്രയിൽ തന്നെ മറ്റു ചില കേന്ദ്രങ്ങളുണ്ട്. അവിടാണ് ഈ സിദ്ധന്മാർ സമാധിയിലേക്കൊക്കെ പോകാൻ ഉപയോഗിക്കുന്നത്. സാധാരണക്കാരോട് ആജ്ഞയെന്നേ പറയത്തുള്ളൂ, ഗുരു രഹസ്യമായിട്ട് ശിഷ്യന് കറക്റ്റ് പോയിന്റ് പറഞ്ഞു കൊടുക്കും. അതൊക്കെ നമ്മൾക്ക് വിധിയാമ്പണ്ണം കിട്ടേണ്ട കാര്യങ്ങളാണ്. അത് നമ്മൾ ആരോടും ചോദിച്ച് മേടിച്ചാലൊന്നും ഫലം കിട്ടത്തില്ല. അതൊക്കെ നമുക്ക് നമ്മുടെ കർമ്മം തീരുന്ന അനുസരിച്ച് തനിയെ നമ്മളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് ചേർന്നോളും. അതങ്ങനെ ഫലം ലഭിക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അതേക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, അതേക്കുറിച്ചൊന്നും ആഗ്രഹിക്കേണ്ട. നിങ്ങൾക്ക് കിട്ടേണ്ടതെല്ലാം സമയാസമയങ്ങളിൽ ഈശ്വരൻ തന്നോളും. നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധിക്കുക, പ്രവൃത്തി ശുദ്ധമായിരിക്കുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, ബാക്കിയെല്ലാം തനിയെ വന്നു ചേർന്നോളും. ഇത്രയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് തന്നെ ആ ഭഗവാന്റെ അനുഗ്രഹം എന്ന് വിചാരിക്കുക. Imagination is more important than knowledge. ഇതാര് പറഞ്ഞതാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകളാണ്. Imagination is more important than knowledge. For knowledge is limited to all we know and understand. But while imagination embraces the entire world and all there will be to know and understand. അതായത് ഇമാജിനേഷൻ എന്ന് പറഞ്ഞാൽ ഭാവന. Imagination is more than important, imagination is more important than knowledge. അതായത് ഭാവന അറിവിനേക്കാൾ പ്രധാനമാണ്. ഭാവന എന്ന് വെച്ചാൽ സങ്കല്പശക്തി അറിവിനേക്കാൾ പ്രധാനമാണ്. അതെന്താ അറിവിനേക്കാൾ പ്രധാനമാണെന്ന് പറഞ്ഞത്? For knowledge is limited to all we know and understand. നമ്മൾ ഏതൊരു കാര്യം മനസ്സിലാക്കിയാലും അപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് നമ്മൾ അറിയുമ്പം അവിടെ അത് ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്നാണ്. നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ച് ഇപ്പോഴൊരു കാര്യത്തെക്കുറിച്ച് അറിയുന്നു, അപ്പം നമ്മുടെ നോളജ് ആ കാര്യത്തിനുള്ളിൽ പരിമിതമാണ്. അതാണ്, അതായത് ലിമിറ്റഡാണ്. മനസ്സിലാകുന്നുണ്ടോ? Why imagination embraces to entire world. Imagination ആണെങ്കിൽ അതിന് പരിധികളൊന്നുമില്ല നമ്മുടെ ഭാവനയ്ക്ക്, അത് ലോകം മുഴുവൻ ഉൾക്കൊള്ളുന്നു. And all there ever will be to know and understand. ആ പരിമിതികളില്ലാതെ അത് നമുക്ക് ഭാവന എപ്പോഴും പരിമിതികൾക്കപ്പുറത്താണ് ഭാവന. ആ ഭാവനയിൽ നിന്നാണ് എല്ലാ കാര്യങ്ങളും സൃഷ്ടിക്കപ്പെടുന്നത്. നമ്മുടെ മനസ്സിലിപ്പം റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിച്ച് ആദ്യം അവരുടെ മനസ്സിൽ ആ ഭാവന ഉണ്ടായത്, പിന്നീട് അത് വെളിയിൽ സൃഷ്ടിക്കപ്പെട്ടു. ഈ സങ്കല്പശക്തിയിൽ നിന്നാണ് എല്ലാം സൃഷ്ടിക്കപ്പെടുന്നത്. ഒരു ചെറിയ ഉദാഹരണം ചെറിയ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.